വെറും 20 ദിവസം കൂടി കഴിയുകയാണ് എങ്കിൽ ഹമാസ് അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യാക്രമണം ഇസ്രായേലിലേക്ക് നടത്തിയിട്ട് 2 വർഷം പൂർത്തിയാവുകയാണ്. 48 മണിക്കൂറിനുള്ളിൽ ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുകയും ഗസ പൂർണ്ണമായും പിടിച്ചടക്കുകയും ചെയ്യുമെന്ന് വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗസയിലേക്ക് സൈന്യത്തെ അയച്ചത്. ഇപ്പോൾ 20 ദിവസം കൂടി കഴിയുകയാണ് എങ്കിൽ ഇസ്രായേലിന്റെ ഗസ ആക്രമണം 2 വർഷം പൂർത്തിയാവുകയാണ്. ഇനി 20 ദിവസം കൂടി കഴിയുകയാണ് എങ്കിൽ അടുത്ത ഒക്ടോബർ 7-ാം തീയതി വരികയാണ്. അതോടുകൂടി ഹമാസിന്റെ ആക്രമണം, ഇസ്രായേലിന് നേർക്ക് ഹമാസ് നടത്തിയ ആക്രമണം 2 വർഷം പിന്നിടും. ഈ സമയത്തിനുള്ളിൽ എങ്ങനെയെങ്കിലും ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കി ഗസയെ പിടിച്ചടക്കുക എന്നതാണ് നെതന്യാഹു ലക്ഷ്യം വെക്കുന്നത്. അതിനുവേണ്ടി പതിനായിരക്കണക്കിന് ഇസ്രായേലിന്റെ സൈനികരെയാണ് ഇപ്പോൾ നെതന്യാഹു ഗസയിലേക്ക് അധികമായി വിന്യസിച്ചിരിക്കുന്നത്. ഇസ്രായേൽ സൈന്യത്തിന്റെ നിർദ്ദേശപ്രകാരം ഗസയിൽ നിന്നും പതിനായിരക്കണക്കിന് ആളുകളാണ് ആക്രമണം രൂക്ഷമായ പ്രദേശത്ത് നിന്നും സുരക്ഷിതമായ മറ്റു പ്രദേശങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇസ്രായേൽ സൈന്യത്തിന്റെ നിർദ്ദേശപ്രകാരം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് നേരെയും ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഗസയിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയുന്നതിലും വലിയ ദുരിതത്തിലൂടെയാണ് ഗസയിലെ ജനങ്ങൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലും അറബ് ലോകം ഗസ വിഷയത്തിൽ പൂർണ്ണമായും നിസ്സംഗത തുടരുകയാണ്, അല്ല എങ്കിൽ കുറ്റകരമായ മൗനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ ഇന്നലെ ഇറാൻ പരമോന്നത നേതാവ് ആയാത്തുള്ള അലി ഖാംനയുടെ മുഖ്യ ഉപദേഷ്ടാവും ഇറാൻ നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിന്റെ തലവനുമായ അലി ലാരിജാനി സൗദിയിലെത്തിയിരിക്കുകയാണ്. റിയാദിലെത്തിയ അലി ലാരിജാനി സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. സൗദിയും ഇറാനും തമ്മിൽ അവരുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ബന്ധത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് എങ്കിലും ഇസ്രായേലിനെതിരെ ഇറാൻ തുടർന്നുകൊണ്ടിരിക്കുന്ന പോരാട്ടത്തിന് സൗദിയുടെ ഭാഗത്ത് നിന്ന് സൈനികമായി യാതൊരു തരത്തിലുള്ള പിന്തുണയും ലഭിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ സൗദിയുടെ ഭാഗത്ത് നിന്ന് ഇറാനെതിരെ യാതൊരു തരത്തിലുള്ള ഉപദ്രവവും ഉണ്ടാകുന്നില്ല. നിലവിലുള്ള സാഹചര്യത്തിൽ ഇറാനെ സംബന്ധിച്ച് അത് വലിയ ഒരു നേട്ടവുമാണ്. പതിറ്റാണ്ടുകളായി ഇറാനും സൗദി അറേബ്യയും തമ്മിൽ കടുത്ത ശത്രുതയിലാണ് നിലനിന്നിരുന്നത്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള സൗഹൃദം ഊട്ടിയുറപ്പിക്കുവാൻ സാധിക്കുന്നത് അമേരിക്കക്കും ഇസ്രായേലിനും കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഗസ വിഷയത്തിന്റെ പേരിൽ യമനിലെ ഹൂത്തികളും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം അതിരൂക്ഷമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണവും ഡ്രോൺ ആക്രമണവും നടത്തിയതിന് തിരിച്ചടിയായി ഇന്നലെ ഇസ്രായേൽ അതിരൂക്ഷമായ ആക്രമണമാണ് ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള ഹുദൈദ പോർട്ടിന് നേർക്ക് നടത്തിയത്. 12 ആക്രമണങ്ങളാണ് ഇന്നലെ ഇസ്രായേൽ സൈന്യം ഹൂത്തികളുടെ ഹുദൈദ പോർട്ടിന് നേർക്ക് നടത്തിയത്. ആക്രമണം നടത്തുന്നതിന് മുമ്പ് ഇസ്രായേൽ ഹൂത്തികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു.
ഇന്നലെ ഇസ്രായേൽ ഹുദൈദ പോർട്ടിൽ നടത്തിയ ആക്രമണത്തിൽ എത്ര പേർ കൊല്ലപ്പെട്ടു, എത്ര പേർക്ക് പരിക്കേറ്റു എന്ന കാര്യമൊന്നും ഇതുവരെ വ്യക്തമായിട്ടില്ല. തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകളെ പ്രതിരോധിച്ചു എന്നാണ് ഹൂത്തികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹിയ സരിയ പ്രതികരിച്ചത്. 2 ദിവസം മുമ്പ് ഇസ്രായേൽ സൈന്യം സനയ്ക്ക് നേരെ ആക്രമണം നടത്തിയ സമയത്തും തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകളെ തങ്ങൾ പ്രതിരോധിച്ചു എന്നായിരുന്നു ഹൂത്തികളുടെ സൈനിക വക്താവ് പ്രതികരിച്ചത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ സൈന്യം പ്രതികരിച്ചത് തങ്ങളുടെ ദൗത്യമെല്ലാം പൂർത്തീകരിച്ചതിനു ശേഷമാണ് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ യമനിൽ നിന്ന് തിരിച്ചു വന്നത് എന്നാണ്. ഹുദൈദ പോർട്ടിന് നേർക്ക് ഇന്നലെ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ആക്രമണം നടത്തി ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ തന്നെ ഹൂത്തികൾ ഇസ്രായേലിന് നേർക്ക് മിസൈൽ ആക്രമണവും ഡ്രോൺ ആക്രമണവും നടത്തിയിരിക്കുകയാണ്. ടെല്ലവീവിലെ സൈനിക കേന്ദ്രത്തിന് നേർക്ക് മിസൈൽ ആക്രമണവും അതുപോലെ ഏലറ്റിലുള്ള റമൺ എയർപോർട്ടിന് നേർക്ക് ഡ്രോൺ ആക്രമണവുമാണ് തങ്ങൾ നടത്തിയത് എന്നാണ് ഹൂത്തികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹ്യ സാരി പ്രതികരിച്ചത്. ഇന്നലെ ഹൂത്തികൾ ഇസ്രായേലിന് നേർക്ക് തൊടുത്തുവിട്ട മിസൈലും ഡ്രോണും കൃത്യമായി ഇസ്രായേലിൽ തന്നെ എത്തിയെങ്കിലും ഇസ്രായേൽ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഹൂത്തികളുടെ മിസൈലിനെയും ഡ്രോണിനെയും തകർക്കുകയാണ് ഉണ്ടായത്. ഇന്നലെ ഹൂത്തികളുടെ മിസൈൽ വന്നതോടുകൂടി മധ്യ ഇസ്രായേലിലുടനീളം അപായ സൈറനുകൾ വലിയ രീതിയിൽ തന്നെ മുഴങ്ങുകയുണ്ടായി.